ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്ന് നമ്മൾ മുഖത്തല്ല കേട്ടോ, ഇന്ന് നമ്മൾ പായ്ക്കുന്ന മുഖത്തൊന്നും അല്ല. ഇത് ഇച്ചിരിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് കുഴപ്പമില്ല. അതും നമുക്ക് മുഖത്ത് തേക്കാം കേട്ടോ. ഈ തലയിൽ തന്നെ തേക്കുന്നത് നമുക്ക് മുഖത്തിടാൻ ഒരു കുഴപ്പവുമില്ല. അയ്യോ, ഒരു പൂവൻ കോഴി. അപ്പോഴ് അടിപൊളി കിടുക്കാച്ചി ഒരു ടിപ്പാണ്, എല്ലാവരും ചെയ്ത് നോക്കണം. ഞാൻ നേരത്തെ ചെയ്തതാണോ എന്തോ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. നമ്മളിനി വീഡിയോ എടുത്ത് നോക്കിയാൽ നമുക്ക് അറിയത്തുള്ളൂ, ചെയ്തതല്ലെന്നാണ് തോന്നുന്നത്. പക്ഷെ ഇത് ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ആയിട്ട് അത് ഇട്ടിട്ടില്ലെന്നാണ് തോന്നുന്നത് കേട്ടോ. ഉണ്ടെങ്കിൽ നിങ്ങളങ്ങ് ക്ഷമിച്ച് മാപ്പാക്കി തരണേ സുപ്പുവിനോട്. അപ്പോൾ ഇന്ന് ചെയ്തത് ഞാൻ ഒന്നും കൂടെ ഒന്ന് കാണിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ നമ്മുടെ വീട്ടിൽ അല്ല, ഇപ്പം നമ്മുടെ വീട്ടിലില്ലായിരുന്നു കേട്ടോ. ഞാൻ അപ്പുറത്തുനിന്ന് അടിച്ചു മാറ്റിയതാണ്. സത്യം പറയാമല്ലോ നിങ്ങളോട്, ഇച്ചിരിയൊക്കെ ഒന്ന് അടിച്ചു മാറ്റിയോ ആരും ഒന്നും പറയത്തില്ല. അത് മതിലിന് ഇപ്പുറത്തോട്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് ആരും ഒന്നും പറയത്തില്ല. അന്നേരം നമ്മുടെ KSEB മാമന്മാർ വന്ന് ഇതൊക്കെ കണ്ടിച്ച് കളയുന്നതിന് ആരും ഒന്നും പറയത്തില്ലല്ലോ. അതുപോലെ ഞാൻ അതിൻ്റെ മണ്ടയിലോട്ട് കിടന്നത് ഇച്ചിരി അടിച്ചു മാറ്റിയതാട്ടോ. ഒരു കതിർപ്പൊക്കെ മതി നമുക്കിതിനെ കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട. നിങ്ങൾ ഞാൻ പറയുമ്പോൾ ഒത്തിരി വേണമെന്നൊന്നും വിചാരിക്കല്ലേ, ഇച്ചിരി മതി. അപ്പോഴിത് നല്ലൊരു അടിപൊളി പായ്ക്കാണ്. മുടി വളർച്ചയ്ക്കും നമ്മുടെ പൊഴിഞ്ഞു പോയ മുടികൾ വീണ്ടും കിളിർത്ത് വരുമല്ലോ, അപ്പോഴതിനൊക്കെ നല്ലൊരു അടിപൊളി കിടുക്കാച്ചി മരുന്നാണ്. ദേ സുഖുവിൻ്റെ മുടിയൊക്കെ സത്യം ഞാൻ അപ്പോഴും ഞാൻ കാണിക്കുന്നുണ്ട് നിങ്ങളെ. അപ്പോഴിതേ ഇങ്ങനെ മാമാട്ടിക്കുട്ടിയമ്മയുടെ കൂട്ടൊക്കെ വരുമ്പോൾ എന്താ സന്തോഷമെന്ന് അറിയാമല്ലോ. അപ്പോൾ ഇവെല്ലാം മുടി പൊഴിഞ്ഞു പോയതാണ് എനിക്കിപ്പം വീണ്ടും കിളിർത്ത് വന്നു. എൻ്റെ പഴയ വീഡിയോ ഒക്കെ കണ്ടാൽ അറിയാം. പക്ഷെ അതിനെക്കാട്ടിൽ എൻ്റെ മുടിക്ക് നല്ല കറുപ്പ് വന്നിട്ടുണ്ട് ഇപ്പം കേട്ടോ. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നല്ല കറുപ്പ് വന്നിട്ടുണ്ട്. പിന്നെ മുടിക്കും ഇച്ചിരി ജീവനും ഒക്കെ വന്നിട്ടുണ്ട്. സത്യം പറയാമല്ലോ, നിങ്ങളുടെ അടുത്ത് മാത്രമേ ഈ സത്യങ്ങളൊക്കെ ഞാൻ പറയുന്നുള്ളൂ, ഇവിടെ വിളിച്ചു പോകുന്നുള്ളൂ. അപ്പോഴിത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട്. അതുകൊണ്ട് ആരും ഇത് വെറുതെ കള്ളത്തരമാണെന്നൊന്നും വിചാരിച്ചിരിക്കരുത്, എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. സമയമൊക്കെ ഉള്ളപ്പം എൻ്റെ അനിയത്തിമാരും ചേച്ചിമാരും ചേട്ടന്മാർക്കും ചെയ്യാം. മുടിയൊക്കെ പൊഴിഞ്ഞു പോകുന്ന ചേട്ടന്മാരൊക്കെ കാണുമല്ലോ, നിങ്ങൾക്കും ചെയ്യാം. ചേച്ചിമാരൊക്കെ ചെയ്ത് തരുന്നെങ്കിൽ ഇട്ടോളൂ കേട്ടോ, ഒരു കുഴപ്പവുമില്ല. അപ്പോഴും നമുക്ക് നമ്മൾ ഇന്ന് ചെയ്ത അതൊക്കെ നമുക്കൊന്ന് കാണാൻ പോകണ്ടായോ? കണ്ടിട്ട് നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരാഴ്ച 3 പ്രാവശ്യമൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. തുടരെ ചെയ്തുകൊണ്ടിരിക്കുമോ, നല്ല കിടുക്കാച്ചി റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോഴേ നമുക്ക് നമ്മുടെ വീഡിയോ ഒക്കെ കാണാൻ പോകാം. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒത്തിരി പേര് സുപ്പുവിനെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയുന്നതിൽ ഒത്തിരി സന്തോഷം കേട്ടോ. അപ്പോഴോ ഞാൻ ഒരിക്കൽ പോലും കാണാത്ത എവിടേക്കോ കിടക്കുന്ന എൻ്റെ സഹോദരങ്ങളെല്ലാവരും, കൂട്ടുകാരെന്ന് പറയാൻ കൂട്ടുകാരല്ല, അപ്പോഴെല്ലാവരും നമ്മുടെ സഹോദരി സഹോദരന്മാരല്ലേ. അപ്പോഴ് കേട്ടോ ഒത്തിരി ഒത്തിരി സന്തോഷം. ഇതൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര സന്തോഷം, കണ്ണൊക്കെ നിറയും ചിലപ്പോൾ സങ്കടം കൊണ്ട് കേട്ടോ. സത്യമായിട്ട് തന്നെ എനിക്കങ്ങനെയൊക്കെ കേട്ടോ. അപ്പോഴും ഇഷ്ടപ്പെടുന്നുണ്ടോയെന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഒത്തിരി സന്തോഷം. നിങ്ങളെ കണ്ടിട്ടില്ലെങ്കിൽ പോലും എനിക്ക് എൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് വരുമ്പം തന്നെ അറിയാം ഒത്തിരി പേര് നമ്മളെയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷം. സുപ്പുവിന് ഒത്തിരി ഒത്തിരി സ്നേഹം എല്ലാവരോടും കേട്ടോ. അപ്പോഴേ നമ്മുടെ വീഡിയോ ഒക്കെ കാണാൻ പോകാം കേട്ടോ.
നമുക്കേ ഇന്ന് നമ്മുടെ കാർക്കൂന്തലിനെ ഇച്ചിരി അടിവളമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇന്നലെ മുട്ടയായിരുന്നു തോന്നുന്നു തേച്ചത്. പക്ഷെ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി കിടുക്കാച്ചി ഒരു സംഭവം തേച്ച് കൊടുക്കാം. കർക്കിടക മാസമല്ലേ, ശരീരത്തിനും നമ്മുടെ തലയ്ക്കും ഒക്കെ നല്ലൊരു ഉണർവാണ് കേട്ടോ. മുടിയൊക്കെ നന്നായിട്ട് തഴച്ചങ്ങോട്ട് വളരും. എൻ്റെ പൊന്നേ, എൻ്റെ സാറേ ഒന്നും പറയണ്ട കേട്ടോ. മുടിക്കൊക്കെ ഉണ്ടല്ലോ, ഇതിനെ അങ്ങോട്ട് അരച്ച് പുരട്ടിയാലുണ്ടല്ലോ മുടി കിളിർക്കുന്നവർക്കാണെങ്കിൽ നന്നായിട്ട് കിളിർക്കും കേട്ടോ. ശരിക്കും ശരിക്കും കിളിർക്കും. ഇതിപ്പോൾ ഞാൻ ഇതൊക്കെ ചെയ്തു തുടങ്ങി രണ്ടാമത്തെ പ്രാവശ്യം മുടി നമ്മൾ മുറിച്ചു. ഓ എൻ്റെ ദൈവമേ, 2 പ്രാവശ്യം മുടി മുറിച്ചു കേട്ടോ. അതിൻ്റെ ബാക്കിയാണ് ഈ കാർക്കൂന്തൽ ഇവിടെ കെട്ടി വെച്ചേക്കുന്നത്. എന്നാലും ആരും എന്നോട് ചോദിച്ചത് എന്തോ ഈ കെട്ടി വെച്ചേക്കുന്നത്. ഞാൻ കാണിക്കത്തില്ല, കണ്ണടിക്കാനല്ലേ, ഞാൻ കാണിക്കത്തില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് ഒന്ന് കണ്ടിട്ട് വാ കേട്ടോ. എന്നിട്ട് നമുക്ക് തലയിലൊക്കെ തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഓടിപ്പോയിട്ട് ഓടി വായോ.
അപ്പോൾ നമ്മൾ നമ്മുടെ പായ്ക്കിനുള്ള സംഭവങ്ങളെല്ലാം എടുത്തു. നമ്മുടെ കാർക്കൂന്തലൊക്കെ കിളിർപ്പിക്കണ്ടേ, അപ്പോഴതിനായിട്ടാണ് ഇന്ന് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോഴതേ നമ്മുടെ മുരിങ്ങയിലയാണ് ഇന്ന് എടുത്തേക്കുന്നത് കേട്ടോ. മുരിങ്ങയിലയും അതിൻ്റെ ഈ ചെറിയ നാരും എല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. മുരിങ്ങയിലയും തേങ്ങയും കൂടാണ് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിത് നന്നായിട്ട് അരിച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ തലയിൽ കാർക്കൂന്തലിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. എന്നിട്ട് അരിക്കണം. അങ്ങനെ ദേ നമ്മുടെ സുജാത ചേച്ചിയുടെ കൊച്ചുമോള് എനിക്ക് അരച്ച് ദേ ഞാൻ അരിച്ചത് കേട്ടോ, അവൾ അരച്ച് തന്നു. ഇതാണ് നമ്മൾ ആദ്യം ആ തേങ്ങായും മുരിങ്ങയിലയും കൂടെ കുറച്ച് വെള്ളത്തിൽ നമ്മൾ അരച്ചെടുത്ത ദേ നമ്മുടെ മുരിങ്ങ തേങ്ങാൽപ്പാൽ മിശ്രിതം കേട്ടോ. ഇതാണ്. അപ്പോഴേ ഇത് ആദ്യത്തെ നമ്മളെ പിഴിഞ്ഞെടുത്തത്. ഇത് ഞാൻ പിന്നെ കുറച്ച് വെള്ളം കൂടെ എടുത്ത്, എന്തായാലും നമ്മൾ ഇതൊന്നും കളയരുത് കേട്ടോ. അപ്പോൾ രണ്ടാമത് ഞാൻ ഒന്നും കൂടെ ഇത് പിഴിഞ്ഞെടുത്തു. ഇത് കളയണ്ട കേട്ടോ, ഞാൻ പറഞ്ഞു തരാം എന്തോ ചെയ്യണമെന്ന്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു സൂത്രവും കൂടെ ചേർക്കും. അപ്പോഴതൊക്കെ നമുക്ക് കാണാൻ പോകാം. അതെന്താണ്, ഏതാണ്, എങ്ങനെയാണ് തേക്കുന്നത് സുപ്പു എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോഴും നമുക്ക് പോകാം കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ എന്തൊക്കെ സംഭവങ്ങളാണ് നമ്മൾ എടുത്തതെന്ന്. ഇനി ഒരു സംഭവം കൂടെ നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ തലയിൽ എല്ലാവരും പുരട്ടുന്ന ഏതെണ്ണയാന്ന് വെച്ചാൽ അതും കൂടെ ഇതിനകത്ത് മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ നമ്മുടെ മുടിയിൽ നമ്മുടെ തലയോട്ടിയിലൊക്കെ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുന്നത് കേട്ടോ. നമ്മൾ സാധാ എന്നും എല്ലാവരും തേക്കുന്ന എണ്ണ അങ്ങോട്ട് കാക്കച്ചിക്ക് ഇന്ന് വേണമെന്ന്, അവൾക്ക് മുടി വളരണമെന്നോ കാ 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 എന്ന് പറയും.
അലമ്പുണ്ടാക്കാതെ പോവേണേ. അപ്പോഴതേ നമ്മൾ അത് അരച്ചെടുത്തുകൊണ്ട് വന്ന സംഭവം ദേ ഇതാണ് കേട്ടോ. ഇവൾ അലമ്പുണ്ടാക്കുവാണല്ലോ, എൻ്റെ ദൈവമേ, എൻ്റെ ഭഗവാനെ, ആ പോയി ഓടിപ്പോയി. അപ്പോൾ ഇത് എപ്പോഴും എനിക്കല്ലാതെ പുരട്ടാൻ വലിയ പാടാണ്. ദേ ഇങ്ങനെ ഇങ്ങനെ തൊട്ട് ദേ ഇതാണ് സംഭവം. ദേ കണ്ടോ, നിങ്ങൾ കണ്ടോ സുപ്പു അരച്ച് വെച്ച സംഭവം കണ്ടോ? ദേ ഇതാണ് കേട്ടോ. ഇത് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് പുരട്ടി കൊടുക്കണം. അതിന് മുന്നേ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചില്ലല്ലോ, വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്യണം. അപ്പോഴത്തേ ഞാനിവിടെ ചെമ്പരത്തി പൂവിൻ്റെ എണ്ണയാണ് തേക്കുന്നത് കേട്ടോ. ചെമ്പരത്തി പൂ ഇട്ട എണ്ണ കാച്ചിയതാണ്. അത് നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് സാധാ നമ്മൾ എത്രയാണ് ഒഴിക്കുന്നത്, ഒത്തിരി ഒന്നും വേണ്ട, തട്ടി ഒഴിക്കേണ്ട കേട്ടോ. കുറച്ച് നമുക്ക് ഒഴിച്ച് ഇതങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ കുപ്പിക്കകത്തോട്ട് ഒഴിച്ച്, എനിക്കല്ലാതെ പാടാട്ടോ. നമുക്ക് ആ കുപ്പിക്കകത്തോട്ട് ഒഴിച്ചിട്ട് നമുക്ക് തലയിൽ പുരട്ടി കൊടുക്കാം കേട്ടോ. നിറച്ചെടുത്തില്ല ഞാൻ. ഇത് നമുക്ക് പുരട്ടിയിട്ട് ബാക്കി പുരട്ടാം. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഞാൻ കുറച്ച് എണ്ണ മുടിയിലൊക്കെ പുരട്ടി കേട്ടോ. ഒത്തിരി ഒന്നുമില്ല, കുറച്ച് എണ്ണ നമ്മൾ പുരട്ടിയതാണ്. ഇനിയിപ്പം ബാക്കി നമ്മൾ ഇതിനകത്തുണ്ടല്ലോ, നമ്മളിപ്പം തേച്ച് കൊടുത്തല്ലോ ആ ഒരിത് നമ്മളിങ്ങനെ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ദേ ഞാൻ സത്യം പറഞ്ഞാൽ കാണിക്കും. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സമാധാനം വരും കേട്ടോ. നമ്മൾ ചെയ്തതിന് ദേ ഇങ്ങനെ കിളിച്ച് വരുന്നുണ്ട്. എനിക്ക് ഫുള്ള് ദേ ഇവിടെ വരെ കയറിപ്പോയ മുടിയ കേട്ടോ. നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് രാവിലെയൊക്കെ നമ്മൾ ഭൂതത്തിൻ്റെ കൂട്ടം ഇറങ്ങി വരുമ്പോൾ നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. കേട്ടോ, ഭയങ്കര സന്തോഷം ഉണ്ടാവും നമുക്ക്. ദേ കണ്ടോ, ഇതൊക്കെ കിളിച്ച് വരുന്നതാട്ടോ. അപ്പോൾ നമ്മളിത് ചെയ്യുന്നതിന് നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതെല്ലാം ചെയ്യുന്നതിന് നമ്മൾ എല്ലാവരും കളിയാക്കും, ഒട്ടും മൈൻഡ് ചെയ്തേക്കരുത്, ഒട്ടും മൈൻഡ് ചെയ്തേക്കരുത്. നിങ്ങൾ പെരട്ടിക്കോ, സുപ്പുണ്ട് പുറകെ അല്ലെങ്കിൽ മുന്നിൽ കേട്ടോ. ആരെന്ത് പറഞ്ഞാലും ഇതൊക്കെ ഉണ്ടല്ലോ സൂപ്പർ കിടുക്കാച്ചി സംഭവങ്ങളാട്ടോ. ഇത് ഇങ്ങനെ അങ്ങോട്ട് പുരട്ടി കൊടുക്കാം. അപ്പോൾ ഇന്നലത്തെ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല കേട്ടോ. പിറ്റേന്ന് ചോദിച്ചാൽ ഒട്ടും ഒരു ഓർമ്മയില്ല. ഇന്നലെ എന്തായിരുന്നു? ഇന്നലെ ഞാൻ വീട്ടിൽ പോയി കേട്ടോ. ഇന്നലെ നമ്മൾ വീട്ടിൽ പോയി, അതിനാ സാരിയൊക്കെ ഉടുത്ത് നിന്ന് ഇൻട്രോ പറഞ്ഞു കേട്ടോ. പോകാൻ നേരമേ ചെയ്തിട്ടൊക്കെയാണ് പോയി. നമ്മുടെ എന്താ കഞ്ഞിവെള്ളത്തിൻ്റെ തന്നെയായിരുന്നു. കഞ്ഞിവെള്ളം ആരും കളയരുത് ഇനി, സത്യമായിട്ട് സുപ്പ് അടിക്കും. കഞ്ഞിവെള്ളം കളഞ്ഞാൽ ഇത് ഇങ്ങനെയൊക്കെയുള്ള കിടുക്കാച്ചി ഐറ്റങ്ങൾ നമുക്ക് ചെയ്യണം, കളയരുത്. കുറച്ച് നമ്മൾ മാറ്റി വെച്ചിട്ട് ബാക്കി പശു മാമയ്ക്കോ ആടും മാമയ്ക്കോ ഒക്കെ കൊണ്ടു കൊടുത്തു, ഒരു കുഴപ്പമില്ല കേട്ടോ.
ദേ ഉച്ചിയിലും എല്ലാ ഭാഗത്തും ചെന്ന് എത്തണം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടിത് എല്ലായിടത്തും പറ്റണ്ടേ, അതുമാതിരി നമുക്ക് ഒന്ന് നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്യണം. തലേ പേൻ കടിക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ ചൊറിയത്തില്ലേ? സുപ്പുവിൻ്റെ തലയിലെങ്ങും പേനില്ല പിള്ളേരെ. ആരുടെയെങ്കിലുമൊക്കെ തലയിലുണ്ടെങ്കിൽ പറക്കി അഞ്ചാറെണ്ണത്തിന് ഇങ്ങോട്ടിടേ, വെറുതെ ഇരിക്കും കേട്ടോ ഒന്ന് ചൊറിയാനൊക്കെ കേട്ടോ. കള്ളന്മാർ കയറത്തില്ലെന്നാണ് പറയുന്നത് ഈ പേനുള്ളവരുടെ തലയിലെ വീടുകളിലെന്ന് വെച്ചാൽ ഈ പേൻ സമ്മതിക്കത്തില്ലെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ കടി മുഖാന്തരം അവർക്ക് ഉറങ്ങാൻ കഴിയത്തില്ല കേട്ടോ. ഇങ്ങനെ പണ്ടൊക്കെ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്, ഇപ്പോഴല്ല പണ്ട്. ഇത് നമ്മൾ തേങ്ങാപ്പാൽ നമ്മൾ എടുത്ത് ഇത് അരച്ച് ചെയ്യുന്നതിനെക്കാട്ടിലും നമുക്ക് നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഈ തേങ്ങ ഇങ്ങനെ അരച്ച് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് ചെയ്യുമ്പോഴെല്ലാം ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. തേങ്ങ ഇങ്ങനെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അരച്ചിട്ട് നിങ്ങൾ ചെയ്തു, അതാണ് നല്ലത് കേട്ടോ. ഒട്ടും ഒന്നും ഒരു കുഴപ്പമില്ല, നിങ്ങളിങ്ങനെ അങ്ങ് ചെയ്തു. എന്നിട്ട് നമുക്കൊരു ഒരമണിക്കൂർ ഇങ്ങനെ വെക്കണം കേട്ടോ. അരമണിക്കൂർ ഞാൻ പറഞ്ഞില്ലേ, ബാക്കി വന്ന് നമ്മുടെ ആ രണ്ടാമത് എടുത്തത് കളയണ്ട. മുടിയുള്ളവരുണ്ടല്ലോ, ഞാൻ കാണിക്കാം. മുടിയുള്ളവർ കുറച്ചല്ലേ ഉള്ളൂ എനിക്ക്. മുടിയുള്ളവർ ആ മുടിയിലത് തേച്ച് പിടിപ്പിക്കണം കേട്ടോ, കളയരുത്. അതാ ഞാൻ പറഞ്ഞത്. അതും നല്ല ഒരു ഇതാട്ടോ, നമുക്ക് മുടിയൊക്കെ വളർച്ചയ്ക്ക് ഒക്കെ നല്ലതാണ്. നമ്മൾ തേങ്ങ എന്തോ അരമുറി തേങ്ങ ഒന്നും വേണ്ട കേട്ടോ. അരമുറി തേങ്ങയുടെ തേങ്ങ ഒന്നും നമ്മൾ എടുക്കണ്ട, കുറച്ച് മതി. കുറച്ച് ഈ പിന്നെ എന്താ കുറച്ച് മുരിങ്ങയിലയും. ഞാനിപ്പോൾ അപ്പുറത്തുനിന്ന് പോയി ഇച്ചിരി ഓടിച്ചുകൊണ്ട് വന്നേ, റോഡിനപ്പുറത്തെ നിൽക്കും. ആരും കണ്ടില്ല, നമ്മുടെ ക്യാമറ മാത്രമേ കണ്ടുള്ളൂ അടിച്ചു മാറ്റുന്നത്. ക്യാമറ നീ ആരോടും പറയല്ലേ, നമ്മൾ രണ്ടും മാത്രമേ ഉള്ളൂ കണ്ടത് കേട്ടോ. ദേ കിളിച്ചിറങ്ങുന്നത് കണ്ടോ സുപ്പുവിൻ്റെ മുടി കേട്ടോ. ആ മേളത്തെ എല്ലാം കിളിച്ച് വരുന്നുണ്ട്. ഇപ്പം എൻ്റെ മുടി എന്താ മേളിൽ നിന്നേ ഒരുപോലെ വരുന്നുണ്ട്. മറ്റേ എന്താ എലിവാല് മാതിരി ഉണ്ടല്ലോ, അതുപോലെ ഇരുന്ന് എൻ്റെ പിള്ളേരെ. ദേ ഇവിടൊക്കെ അങ്ങോട്ട് നമുക്ക് പുരട്ടി കൊടുക്കണം കേട്ടോ. ദേ ഇവിടൊക്കെ മുടി നന്നായിട്ട് കിളിക്കട്ടെ, കിളിക്കട്ടെ, അങ്ങനെ കിളിക്കട്ടെ. ദേ പോന്ന് ചാടി. മുഖത്തൊക്കെ ഇടാൻ നല്ലതാണ് മുരിങ്ങയില കേട്ടോ. നിങ്ങൾ കളയണ്ട, മുഖത്ത് പറ്റിയെന്നും പറഞ്ഞൊന്നും ഒരു കുഴപ്പമില്ല. നിങ്ങൾ ധൈര്യമായിട്ട് മുഖത്തും തേച്ചു ഗ്ലാമറൊക്കെ കൂടും കേട്ടോ. എന്താ ഇതിൻ്റെ കളറെന്നറിയാമോ? ഒരു കൊഴുപ്പ്, ഒരു ചെറിയൊരു കൊഴുപ്പ്. ആ നമ്മൾ അരച്ചത് ഇലയല്ലേ, ഒരു ചെറിയൊരു കൊഴുപ്പ് അടച്ചു, കുറച്ച് കുഞ്ഞൊരു കൊഴുപ്പ്. മുടിയൊക്കെ അങ്ങ് പൊഴിഞ്ഞ് പൊഴിഞ്ഞ് വീണ്ടും വീണ്ടും വരും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, രണ്ടാമത് നമ്മളെടുത്ത് ആ വെള്ളം ഉണ്ടല്ലോ, നമ്മളിങ്ങനെ കളറ് പറ്റിയ ഞാൻ ഒരു തോർത്തെടുത്തോട്ടെ.
ഡ്രസ്സിനകത്ത് പച്ച കളറായാൽ പോവോ എന്തുവാന്നാ എനിക്കറിയത്തില്ല. ഞാൻ ഇന്നാളെ കഴിയപ്പം പോയായിരുന്നു കേട്ടോ. ഇന്നാളെ ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്തിട്ട് കഴിയപ്പം അത് പോയി. പിടിച്ചിരിക്കത്തൊന്നുമില്ലെന്നാണ് തോന്നുന്നത് കേട്ടോ. ഇവിടെ കാക്കച്ചി ആകെ വയലൻ്റായി. അവൾക്ക് ഇപ്പം പായ്ക്ക് വേണമെന്നും പറഞ്ഞ് ബഹളം, ആകെ ബഹളം. ആ നമ്മൾ രണ്ടാമതെടുത്ത വെള്ളം ഉണ്ടല്ലോ, എനിക്കിപ്പോൾ ഇത്ര ഇത് തന്നെ അധികം. അപ്പോൾ മുടിയുള്ള നിങ്ങൾ എന്നെ പോലെയുള്ളവരല്ല, നീ ഒത്തിരി മുടിയുള്ളവർ ഇത് ഈ നമ്മൾ ഈ രണ്ടാമതെടുത്ത് വെച്ചേക്കുന്നതുണ്ടല്ലോ, നിങ്ങൾ ആ മുടിയിൽ തേച്ച് പിടിപ്പിച്ച് അങ്ങ് കെട്ടി വെച്ചോ കേട്ടോ, നല്ലതാണ്. എനിക്കിപ്പോൾ ഇത് തന്നെ ധാരാളം. എന്ന് വെച്ചാൽ നമുക്ക് കാർക്കൂന്തൽ കിടന്ന് ഇഴയുവാണല്ലോ കേട്ടോ. അത് നമുക്ക് ദേ ഇങ്ങനെ നമ്മുടെ മുടിയിലങ്ങോട്ട് അത് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് നമുക്ക് തേച്ച് പിടിപ്പിക്കാം. ഇവിടെ രാവിലെ ഇന്നലെ മുതലേ മഴയാട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? ഈ പറഞ്ഞു തരുന്നതൊക്കെ പരീക്ഷിക്കുന്നുണ്ടോ എന്തോ, അതോ ചുമ്മാ സൂപ്പർ അടിപൊളി കിടുക്കാച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് പോന്നേ ഉള്ളൂ, അതോ എന്തെങ്കിലുമൊക്കെ നോക്കുന്നുണ്ടോ? എനിക്കറിയാൻ മേലേ. ഇതൊക്കെ പറഞ്ഞു തരുന്നേ ഉണ്ടല്ലോ, ചെയ്യാൻ വേണ്ടിയാ കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. ദേ അവിടെ ഇരിക്കട്ടോ, കെട്ടി വയ്ക്കണം കേട്ടോ. നമുക്കൊരു അരമണിക്കൂർ ഇങ്ങനെ വെച്ചേക്കണം. അരമണിക്കൂർ നമ്മുടെ മുടിയിലൊന്ന് പിടിച്ചിട്ട് ഷാമ്പു ഒന്നും ഇടണ്ട കേട്ടോ. ഷാമ്പു ഒന്നും ഇടാതെ നമ്മൾ കഴുകിയെടുത്താൽ മതി കേട്ടോ. കറക്റ്റ് തന്നെയായിരുന്നു എൻ്റെ മുടിക്ക് കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ച് നമ്മൾ ഒരിക്കലും ഇത് അരച്ചെടുക്കരുത്. കുറച്ച് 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 വെള്ളം കേട്ടോ, കുറച്ച് വെള്ളം. പിന്നെ ഞാൻ രണ്ടാമതെടുത്തത് വേറെ വെള്ളത്തിൽ അത് പിഴിഞ്ഞെടുത്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേ നമ്മുടെ സംഭവം കിടുക്കാച്ചി എല്ലാം ദേ തേങ്ങാപ്പാൽ മാത്രമാണേലും മുടി വളർച്ചയ്ക്ക് നല്ല ഇത്. സത്യം പറഞ്ഞാൽ എൻ്റെ മുടിക്ക് നല്ല മാറ്റമുണ്ട്. എൻ്റെ മുടിക്ക് നല്ല മാറ്റമുണ്ട്. നേരത്തേതിന് അപേക്ഷിച്ച് നല്ല മാറ്റമുണ്ട് മുടിക്ക് കേട്ടോ. അപ്പോഴതാ നമ്മളീ എനിക്ക് ഒരുപാട് മുടി ഉണ്ടെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. പക്ഷേ ഇതൊക്കെ ചെയ്തപ്പോഴാണ് എൻ്റെ മുടിക്ക് ഒരിത്തിരി വ്യത്യാസമൊക്കെ വന്നത്. സത്യം നിങ്ങളോട് ഞാൻ പറയാം, ഒരിത്തിരി വ്യത്യാസമൊക്കെ വന്നത് കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. നമ്മൾ മുടി അങ്ങോട്ട് കെട്ടി വയ്ക്കാൻ പോയി കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഒരു 10-20 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. ദേ കണ്ടോ, മുടി കിളിച്ച് വരുന്ന കണ്ടോ? സത്യം മുടി ദേ ഇവിടെ വരെ കയറിപ്പോയി. മുടി പൊഴിഞ്ഞ് മേളിലറ്റം വരെ പോയി. അതെല്ലാം ഇപ്പം ദേ ഇങ്ങനെ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
കൊള്ളാല്ലേ? ഇങ്ങനെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുക. അപ്പോഴെനിക്ക് നല്ല ധൈര്യമായി നല്ല സന്തോഷമായി കേട്ടോ. എന്ന് വെച്ചാൽ കുഴപ്പമില്ല കേട്ടോ, നല്ലതാ തേങ്ങാപ്പാലും മുരിങ്ങയില. ഇന്ന് ദോശയായിരുന്നു, ദോശമാവ് എടുത്ത് വെച്ചിട്ടുണ്ട് മുഖത്തിടാൻ കേട്ടോ. ഇന്ന് ഞാൻ ദോശമാവാണ് ഇടുന്നത്. ഇത് കഴുകി കളഞ്ഞിട്ട് കേട്ടോ, ഇങ്ങോട്ടേ കുളിക്കുന്നുള്ളൂ. ഇത് ഞാൻ മുഖത്തായതുകൊണ്ട് ഞാനങ്ങ് പുരട്ടിയെന്നേ ഉള്ളൂ. പിന്നെ നീ ഇത് എന്താ പനിയോ അങ്ങനെ ഉള്ളവരൊന്നും ചെയ്യേണ്ട, ഒരുപാട് സമയമൊന്നും നിൽക്കണ്ട. നിങ്ങൾ നീർവീഴ്ചയോ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് സമയം നിൽക്കണ്ട, തണുപ്പല്ലേ ഇതൊക്കെ കേട്ടോ. അല്ലാതുള്ളവർ ചെയ്ത് നോക്കിക്കോ, നല്ല മുടിക്ക് നല്ല നമുക്ക് നല്ല വ്യത്യാസം വരും. ആഴ്ച 3 പ്രാവശ്യമൊക്കെ നിങ്ങൾ ചെയ്തു. ഇന്നിപ്പം ചെയ്തിട്ട് നാളെ ചെയ്യേണ്ട, മറ്റന്നാൾ ചെയ്യും. നല്ല മുടി പൊഴിച്ചിലും തടയും. നമുക്ക് പുതിയതായിട്ട് വരുന്ന മുടികൾ നല്ല കരുത്തോടെ വരും കേട്ടോ. അവരെല്ലാം നല്ല കരുത്തോടെ വരും. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. ഞാനിനിയിപ്പോൾ ഒരു 20 മിനിറ്റ് ഇങ്ങനെ നിന്നിട്ട് മുഖത്തും കൂടെ ഒന്ന് തേച്ചിട്ട് അങ്ങ് കുളിക്കാം കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണേ. മുരിങ്ങയില, തേങ്ങ തിരുകിയത്, അപ്പോൾ വെളിച്ചെണ്ണ പിന്നെ ഒഴിച്ചാൽ മതി കേട്ടോ. നമ്മൾ പിഴിഞ്ഞെടുത്തിട്ട് മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഇത് 3 പേരെയും കൂടെ മിക്സ് ചെയ്ത് ദേ ഇങ്ങനെ അങ്ങോട്ട് വാരി പുരട്ടിക്കോ. അടിപൊളി കിടുക്കാച്ചി റിസൾട്ടാണ്. എനിക്കിങ്ങനെ ചെയ്തപ്പോഴാണ് ഇതൊക്കെ വ്യത്യാസം വന്നത് മുടിക്ക് കേട്ടോ. സത്യമായിട്ട് മുടി ഇപ്പം പിടിച്ചാൽ എനിക്കൊരു സമാധാനമുണ്ട്. മുടി നമ്മൾ വെറുതെ എങ്കിലും കെട്ടി വയ്ക്കുമ്പോൾ നമുക്കൊരു ഒത്തിരി ഇതുണ്ട്. എന്ന് വെച്ചാൽ മറ്റേ എന്താ ഒരു ജീവനില്ലാത്തൊരു മുടിയായിപ്പോയി അതെൻ്റെ കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ഇപ്പം ഇച്ചിരി ഒരു മാറ്റമൊക്കെ ഉണ്ട്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. എല്ലാവരും ചെയ്ത് നോക്കണം. ഞാൻ അല്ലെങ്കിൽ നാളെ കമ്പും കൊണ്ട് വന്ന് എല്ലാവരെയും അടിക്കും. ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലില്ലെങ്കിൽ അപ്പുറത്തെ ചേച്ചിയോട് ചെന്ന് പറഞ്ഞാൽ മതി, സുപ്പ് പറഞ്ഞെന്ന് പറഞ്ഞാൽ മതി, കുറച്ച് ഇലതാ ചേച്ചി എന്ന് പറഞ്ഞാൽ മതി, തീർച്ചയായിട്ടും അവരൊക്കെ തരും കേട്ടോ. അല്ലെങ്കിൽ കട്ടൊടിച്ചു, ആരും ഒന്നും പറയത്തില്ല. ചേച്ചി കട്ടൊടിച്ചു മതിലിൻ്റെ പുറത്തൂടൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇച്ചിരി ഒടിച്ചുകൊണ്ട് പോരാ. ഞാനങ്ങനെ അപ്പുറത്തുനിന്ന് ആരും കണ്ടില്ല. ഞാൻ പറഞ്ഞില്ല, ക്യാമറ മാത്രമേ കണ്ടുള്ളൂ. അവനിനി ആരോടെങ്കിലും പറയുമെങ്കിലേ ഉള്ളൂ. കണ്ണിലൊക്കെ അതേ നീരൊക്കെ വരുന്നു കേട്ടോ. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞ് ഷാമ്പു ഇടാതെ നമ്മളിത് കഴുകിയെടുക്കണം കേട്ടോ. നല്ല തണുത്ത വെള്ളത്തിൽ തലയ്ക്ക് നല്ല സുഖം കിട്ടും കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുമെന്ന് വിശ്വാസത്താൽ സുപ്പ് പോവാണേ. നാളെ നല്ല വിശേഷമായിട്ടൊക്കെ വരാം. അതുവരെ ദൈവം തമ്പുരാന് എല്ലാവർക്കും സന്തോഷം മാത്രം തരട്ടെ. അപ്പോഴും നാളെ നമുക്ക് കാണാം നല്ല വിശേഷങ്ങളുമായിട്ട് കേട്ടോ.